Hi all, welcome to Cric Arena. അടുത്ത IPL-ന് വേണ്ടിയുള്ള ആവേശം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ടീമുകൾ എല്ലാവരും നിലനിർത്തിയ താരങ്ങളുടെയും ഒഴിവാക്കിയ താരങ്ങളുടെയും പട്ടിക പുറത്തുവിട്ടിരുന്നു. ഇനിയിപ്പോൾ എല്ലാ ഫ്രാഞ്ചൈസികളും അടുത്ത ഓക്ഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനിടെ മുൻ CSK താരമായിരുന്ന റോബിൻ Uthappa ഒരു നിർദ്ദേശമൊക്കെ നൽകിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് IPL-ൽ ചില കാതലായ മാറ്റങ്ങൾ നടപ്പിലാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഓക്ഷൻ അഥവാ മിനി ഓക്ഷനും മെഗാ ഓക്ഷനും നിർത്തലാക്കണം, പകരം ട്രാൻസ്ഫർ വിൻഡോ രൂപത്തിലേക്ക് മാറണം, അഥവാ ട്രേഡ് വിൻഡോ മാത്രമായി കൊണ്ട് ഒതുങ്ങണം എന്നാണ് ഇപ്പോൾ റോബിൻ Uthappa പറഞ്ഞിട്ടുള്ളത്. കൂടാതെ 2.5 മാസം IPL നടത്തുന്നതിന് പകരം അത് 6 മാസത്തേക്ക് നീട്ടണമെന്നും റോബിൻ Uthappa പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലബ്ബ് ഫുട്ബോളിനെ പോലെ ആ ഒരു രൂപത്തിലേക്ക് IPL മാറേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉത്തപ്പയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോഴും IPL ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റേജിൽ തന്നെയാണ് ഉള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെ കൊണ്ടുപോകാൻ അതോറിറ്റി ശ്രമിക്കുന്നില്ല. അത് അമ്പരപ്പിക്കുന്നതാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗ് അത് IPL ആണ്. അതിന് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈയൊരു ഓക്ഷൻ അഥവാ ലേലം പൂർണ്ണമായും നിർത്തലാക്കണം. എന്നിട്ട് പൂർണ്ണമായും ട്രേഡ് വിൻഡോയിലേക്ക് മാറണം. ലോകത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട ലീഗുകളിലും ട്രാൻസ്ഫറുകളാണ് ഉള്ളത്. ആ രീതിയിലേക്ക് IPL മാറണം. ഞാൻ കളിക്കുന്ന കാലത്തെ ഞാനിത് പറയുന്നതാണ്. ഒരു എന്റർടൈൻമെൻറ്റ് എന്നതിനേക്കാൾ ഉപരി ഇതിനെ മാറ്റേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 2.5 മാസം നടത്തുന്നതിന് പകരം 6 മാസം നടത്തുന്ന ഒരു ലീഗായിക്കൊണ്ട് IPL നടപ്പിലാക്കണം. ഇതിനിടയിൽ ഇന്റർനാഷണൽ ഫിക്സ്ചറുകൾ നമുക്ക് നടപ്പിലാക്കാം. IPL വികസിക്കേണ്ടതുണ്ട്. ഇതിപ്പോഴും പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ്. ഇതാണ് റോബിൻ Uthappa പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലബ്ബ് ഫുട്ബോൾ നടക്കുന്ന ഒരു രൂപത്തിലേക്ക് മാറേണ്ടതുണ്ട്. ട്രാൻസ്ഫർ വിൻഡോകളാണ് തുറക്കേണ്ടത്. ഓപ്ഷൻ അവസാനിപ്പിക്കേണ്ട സമയമായി. മാത്രമല്ല ക്ലബ്ബ് ഫുട്ബോളിൽ നടക്കുന്നത് പോലെ ഇന്റർനാഷണൽ ബ്രേക്കുകൾ വെച്ചുകൊണ്ട് അവിടെ ഇന്റർനാഷണൽ ഫിക്സ്ചറുകൾ നടത്താം. അതിനിടയിൽ 6 മാസത്തേക്ക് IPL നടത്തണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.